ഓക്കെ, ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ളതെല്ലാം സൃഷ്ടിച്ച ആ ദൈവത്തെ ഏ അറബി ഭാഷയിൽ അള്ളാഹു എന്ന് പറയുന്നു.
പറഞ്ഞോളൂ.
നിങ്ങൾ യഹോവയെന്നും ദൈവമെന്നും പല പേ ഓരോരുത്തരുടെ മാതൃഭാഷയിൽ ദൈവത്തെ വിളിക്കുന്നു. പക്ഷെ ദൈവം ഒന്നാണ്, ദൈവം ഒന്ന് തന്നെയാണ്. പക്ഷെ ദൈവത്തിന് പലരും പല പല ക്യാരക്ടേഴ്സ് കൊടുക്കുന്നു. Definition is different. പക്ഷെ ദൈവം ഒന്നാണ്. മോശയുടെയും അബ്രാഹമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ഒക്കെ ആ ദൈവം തന്നെയാണ് ഞങ്ങളുടെയും ദൈവം. ഏക ദൈവം, ഏക സത്യ ദൈവം.
പ്രാർത്ഥിക്കുന്നത്. എബ്രാഹാമും മോശയും നോഹയും ഒക്കെ പ്രാർത്ഥിച്ച ആ ദൈവത്തെയാണ് ഞങ്ങളും ആരാധിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ദൈവമുള്ളൂ.
അബ്രഹാം വെരി ഗുഡ്.
ഞങ്ങളുടെ ദൈവത്തിന്റെ ഇടയ്ക്ക് ആരും ആരും മധ്യസ്ഥരില്ല, ആരും മധ്യസ്ഥ
അപ്പൊ അപ്പൊ ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സഹോദരി ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു കാര്യമാണ്, അള്ളാഹുവും യഹോവയും ഒരാൾ തന്നെയാണ് ആണല്ലോ.
ആ ഒന്നാണ്, ഒന്നാണ്, ആണ്
Okay, very good very very good. അബ്രഹാമും ഇസഹാക്കും യാക്കോബും മോശയും ഒക്കെ ആരാധിച്ച ദൈവത്തെയാണ് സഹോദരി ആരാധിക്കുന്നത് പറഞ്ഞു.
അള്ളാഹു എന്ന് വിളിക്കുന്നത്.
Very good, okay, thank you very much. അപ്പൊ ഇപ്പോഴാണ് ഞാൻ സഹോദരിയോട് ചോദിക്കട്ടെ, ഈ അള്ളാഹു തന്നെയാണല്ലോ യഹോവ, യഹോവ തന്നെയാണല്ലോ അള്ളാഹു.
ആ അതെ അതെ.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ സഹോദരിക്ക് കൽമ ചൊല്ലിത്തരാം, സഹോദരി അത് ചൊല്ലണം.
ഉം. ആ എന്ത് കലിമ?
യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ആ ദൈവം ഒന്നാണ്, ദൈവം ഒന്നാണ്, ദൈവമല്ലാതെ മറ്റു ദൈവമില്ല.
ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം, ഞാൻ ഈ പറഞ്ഞ അതുപോലെ പറയണം. യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
ഞാൻ ഒരു കലിമ ഓൾറെഡി പറഞ്ഞതാണ്.
Hello mister ഫാദറെ, ഹലോ മിസ്റ്റർ ഫാദറെ, താങ്കൾ ചൊല്ലിക്കാൻ ഉദ്ദേശിക്കുന്ന കലിമയുണ്ടല്ലോ, അത് താങ്കളുടെ വീട്ടിലെ പെണ്ണും പിള്ളയോട് പോയി ചൊല്ലിച്ചാൽ മതി. അത് ഇവിടെ ചൊല്ലിക്കാൻ നിൽക്കണ്ട. ഇവിടെ മുഹമ്മദ് നബി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കലിമയുണ്ട്, അതവർ ഒരു പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ട്. ഒരൊറ്റ പ്രാവശ്യമുള്ളൂ കലിമ ചൊല്ലല്, മൂന്നും നാലും പ്രാവശ്യം ഇല്ല. അതായത് മുഹമ്മദ് നബി പറഞ്ഞിരിക്കുന്നത് ഒറ്റ തന്തയ്ക്ക് മക്കളായിട്ടിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പല തന്തയ്ക്കും മക്കളായിട്ടിരിക്കാൻ ഇവിടെ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരുമാതിരി പരിപാടി ഉണ്ടല്ലോ, കാര്യം കാണാൻ വേണ്ടിയിട്ട് ബി ജെ പിൻ്റെ ഒപ്പം കോൺഗ്രസിൻ്റെ ഒപ്പം നിൽക്കുന്ന പല തന്തമാരുടെ പരിപാടി, അതിവിടെ മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ മരിക്കുകയാണെങ്കിലും ആണോ ആണത്വത്തോടുകൂടി മരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ആണും പെണ്ണും കെട്ടവനെ പോലെ മരിക്കാൻ മുഹമ്മദ് നബി ഇവിടെ പഠിപ്പിച്ചിട്ടില്ല. മനസ്സിലായോ ഫാദറെ? ആ താൻ പറയുന്ന കലിമ ചൊല്ലാൻ തൻ്റെ അടിമയാണല്ലോ അവർ. അവർ തൻ്റെ മതം ക്രിസ്തു മതം, അതിന് ന്യൂനതകളുണ്ട്, അത് അത് ആ മതത്തോട് ദൈവത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവർ ഈ ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. ആ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതല്ലോ തൻ്റെ ഈ ചൊറിച്ചിൽ. ആ ആ ചൊറിച്ചിലിൻ്റെ കാരണം കൊണ്ടാണല്ലോ അവരഭിനയിച്ച സിനിമയുടെ പോസ്റ്റൊക്കെ എടുത്തിട്ടിട്ട് പബ്ലിസിറ്റി എന്താ പറയുക, പ്രൈവറ്റ് പബ്ലിക്കാക്കിയിട്ട് ഒരുമാതിരി മൂന്നാം കിട പരിപാടി ചെയ്യുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അത് തനിക്കേ ചേരൂ. ആ ആ
അല്ലല്ല, ഇതിപ്പോ പറയണം, യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് പറയണം, യാഹുവ അക്ബർ, യാഹുവ അക്ബർ, ലാ ഇലാഹ ഇല്ല യാഹുവ.
അതെന്തിനാ പറയുന്നത്? ഞാൻ ഓൾറെഡി ഒരു കലിമ പറഞ്ഞ് ഞാനൊരു മതത്തിൽ നിൽക്കുന്നതാണ്.
അപ്പൊ അല്ല, അപ്പോൾ സഹോദരിക്ക് സഹോദരി വെറുതെ പറയുന്നതാണ് യഹോവ തന്നെയാണ് അള്ളാഹു എന്ന് വെറുതെ പറയുന്നതാണ്. യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല. യാഹു അക്ബർ യാഹു അക്ബർ ലാ ഇലാഹ ഇല്ല യാഹുവ പറ.
യഹോവ അക്ബർ യഹോവ അക്ബർ എന്ന് പറയുന്നതും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതും ഒന്ന് തന്നെ.
നോ നോ സി, ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പില്ലല്ലോ.
തന്നെ ബോധിപ്പിക്കാനും തന്നെ വിശ്വസിപ്പിക്കാനും താൻ ആരുവേ? താൻ ആരുവാ? ഏ എടോ, അവരവരുടെ വിശ്വാസം അവരവർക്ക് വലുതാണ്. അവരുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ പോട്ടെ. തൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ താൻ എങ്ങനെ പോണോ? നീ എന്തിനാണ് അവരെയും ഇവരെയും വിളിച്ചിട്ട് ഈ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ വെക്കുന്നത്? അത് അവരുടെ വിശ്വാസം, അതിൽ അവർ ഉറച്ചു നിൽക്കുന്നു. തൻ്റെ വിശ്വാസം ഇതാണെങ്കിൽ താൻ അതിൽ ഉറച്ചു നിൽക്ക്. എന്തേ? ഏ എനിക്കൊരു സംശയമുണ്ട്. യേശു ക്രിസ്തു കൈ രണ്ട് മുകളിലേക്ക് ഉയർത്തിയിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥന, എൻ്റെ പിതാവേ ഇവരെന്താ ചെയ്യുന്നത് ഇവർക്ക് തന്നെ അറിയുന്നില്ല, ഇവരോട് നീ പൊറുക്കണമേ എൻ്റെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു യേശു ക്രിസ്തു. ബൈബിളൊന്ന് വായിച്ചു നോക്കുക, അതിൽ മനസ്സിലാവും. ആ പിതാവ് ആരാണ് എന്ന് താൻ പറ പറ. ആ പിതാവ് ആരാ? ആരെയാണ് ക്രിസ്തു വിളിച്ച് പ്രാർത്ഥിച്ചത്? അത് എനിക്ക് പറയാൻ കഴിയുമോ? പറയാൻ കഴിയണേ അത് ആദ്യം പറ. ഇനി മറ്റൊരാളുടെ വിശ്വാസത്തെ പോയിട്ട് അങ്ങോട്ട് കുത്തിക്കിളിക്കുക. നിന്റെ വിശ്വാസം നിനക്ക്, അവരുടെ വിശ്വാസം അവർക്ക്. അവരെ വിളിച്ച് വിളിച്ച് ഇന്റർവ്യൂ എന്ന പേരിൽ കൊണക്കാൻ നിൽക്കുന്നതുകൊണ്ടല്ലാണല്ലോ ഈ കൊണപ്പുണ്ടാകുന്നത്. അത് നിർത്തുക.
സഹോദരി അവകാശപ്പെടുന്നു യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരി ഇപ്പൊ ഇത് ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സമ്മതിക്കണം.
ആ
ആ ആള് തന്നെയാണെങ്കിൽ എന്തിനു മടിക്കണം? യഹോവ അക്ബർ യഹോവ അക്ബർ ലാ ഇലാഹ ഇല്ല യഹോവ.
അതെ പറയാം, അത് പറയാം. യെസ്, യഹോവ യഹോവയും അള്ളാഹും ഒന്നാണ്. അതുകൊണ്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ യഹോവ അക്ബർ യഹോവ അക്ബർ യഹോവ അക്ബർ.
ഞാൻ വേറൊന്ന് ഞാൻ വേറൊന്നും ഞാൻ വേറൊന്നും ചോദിച്ചില്ല. എന്റെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. യഹോവ അക്ബർ യഹോവ അക്ബർ ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് സഹോദരി ഇപ്പൊ കൽമ പറ.
ആ കലീമ അത് എവിടുത്തെ കലീമയാണ്?
ഞാൻ പറഞ്ഞല്ലോ അള്ളാഹു യഹോവ ഒരാൾ തന്നല്ലേ?
ഒരാൾ തന്നെയാണ്.
ആണെങ്കിൽ പിന്നെ യഹോവ അക്ബർ യഹോവ അക്ബർ ലാ ഇലാഹ ഇല്ല യഹോവ എന്ന് പറയാൻ എന്താ പഠിക്കുന്നത്?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തിനു പറയണം? ഞാൻ ഞാൻ അംഗീകരിച്ചു.
അപ്പൊ അപ്പൊ അല്ല, അപ്പൊ അപ്പോൾ സഹോദരിക്ക് ഉറപ്പുണ്ട് യഹോവയായ ദൈവമല്ല അള്ളാഹു എന്ന്. മനസ്സിലായോ?
യഹോവ തന്നെയാണ് അള്ളാഹു. അയ്യോ, എല്ലാം സൃഷ്ടിച്ച ദൈവം.
യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ യഹോവ തന്നെയാണ് അള്ളാഹു എങ്കിൽ സഹോദരിക്ക് മടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കൽമ പറ, യഹോവ അക്ബർ യഹോവ അക്ബർ ലാ ഇലാഹ ഇല്ല യഹോവ.
ഞാനിപ്പോൾ എന്റെ ദൈവത്തെ വിളിക്കുന്നത് അള്ളാഹു എന്നാണ്.
സോ
അത് ക്രിസ്ത്യൻസ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ വിളിച്ചോളി. ഞാൻ എന്റെ അള്ളാഹുവിനെ പേര് മാറ്റത്തില്ല.
അപ്പോൾ അപ്പോൾ അപ്പൊ കാര്യങ്ങൾ കാര്യങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഉം.
യഹോവയായ ദൈവവും അഥവാ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ യാഹുവ എന്ന നാമത്താൽ അറിയപ്പെടുന്ന സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവം അള്ളാഹു അല്ല.
നിന്റെ വിശ്വാസം, അത് നിന്റെ വിശ്വാസം, നിന്റെ മതക്കാരുടെ വിശ്വാസം, നിന്റെ മതത്തിന്റെ വിശ്വാസം. പക്ഷെ ഇസ്ലാമിന്റെ വിശ്വാസമാണ് ആ സഹോദരി അവിടെ പറഞ്ഞത്. ആ സഹോദരി അവിടെ പറഞ്ഞത് അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇസ്ലാമിനെയോ മുസ്ലിമായവരെ കയറി പറ ഉണ്ടാക്കാൻ വരണ്ട.
ആ സഹോദരി അവിടെ ഒരു വാക്ക് പറഞ്ഞല്ലോ, ഞാനിപ്പോൾ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം അള്ളാഹു ആണെന്ന്. അവിടെ കഴിഞ്ഞോ എല്ലാം. ആ സഹോദരി പറഞ്ഞ പോലെ ചങ്കുറപ്പോടുകൂടി തനിക്ക് പറയാൻ കഴിയണം, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ ക്രിസ്തുവാണ്, അവനാണ് എല്ലാം എന്ന് തനിക്ക് പറഞ്ഞ അവിടെ കാര്യം കഴിഞ്ഞില്ലടോ. തനിക്ക് തൻ്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? തനിക്കത് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്, തനിക്ക് തൻ്റെ ദൈവത്തിന് മേൽ വിശ്വാസമില്ലാതെ അത് ഉറച്ച് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ കിടന്ന് ഈ തൊണ്ടയിട്ട് കീറി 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 ഇതാകുന്നത്. പിന്നെ ഒന്നാമത് തനിക്ക് അസൂയയാണ് അവരോട്. ആ ഇത് രണ്ടും കൂടി തനിക്ക് തൻ്റെ ദൈവത്തെ വിശ്വാസം ഉറപ്പുണ്ടെങ്കിൽ അത് തൻ്റെ വിശ്വാസമായിട്ട് വെക്കണോ. ആ സഹോദരി ചങ്കുറപ്പോടുകൂടി പറഞ്ഞില്ലേ, ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് അള്ളാഹു എന്ന ദൈവത്തെയാണെന്ന്. അത് കഴിഞ്ഞില്ലടാ, പിന്നെ എന്തിനാണ് തൊണ്ടയിട്ട് കീറുന്നത്? എനിക്ക് പോടാ.